ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. soubin thahir, എനിക്ക് ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു പടം സൗബിൻ്റെ അന്നേ റസൂലാന്ന് തോന്നുന്നു എനിക്ക്. പിന്നെ ഞാൻ സൗബിന് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ റോൾ, അതുപോലെ തന്നെ അത്യാവശ്യം കോമഡി കൈകാര്യം ചെയ്തിട്ട് ഒരുപാട് പടങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിലാദ്യം വരും മഹേഷിൻ്റെ പ്രതികാരം. ആ ഡയലോഗ് എല്ലാവർക്കും അറിയാം. ആ ഡയലോഗ് സൗബിൻ എന്ന് വെച്ചാൽ മലയാള സിനിമയിൽ നടനായിട്ടും സംവിധായകനായിട്ടും എല്ലാ മേഖലയിലും തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആളുടെ ടീം ഒരുപാട് പടങ്ങൾ അന്നേ റസൂലായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പടങ്ങൾ പല ക്യാരക്ടറിൽ കാമുകനായിട്ടും എന്താ പറയുക എല്ലാ റോളുകളിലും ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ചെയ്ത ഒരു ആക്ടറാണ്. ആളുടെ ഫേസും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പരിമിതികളിൽ നിന്നുകൊണ്ട് ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് മലയാള ഇൻഡസ്ട്രിക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രൊഡ്യൂസർ റോളിൽ എത്തിയിട്ടുണ്ട്, മഞ്ഞുമ്മൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൗബിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പാഷനാണ് ഒരാൾക്ക്, ചെറുപ്പം എന്നുള്ള പാഷനാണ്. അത് ഇൻ്റർവ്യൂ പറഞ്ഞത് ഏറ്റവും സിനിമ സിനിമ തന്നെയാണ്. എന്താണ് ഇങ്ങനെ വരാൻ സിനിമ, അത് കണ്ട് കണ്ട് അത്രയും പാഷനേറ്റീവായിട്ട് അതിന് വേണ്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് വന്നുള്ളതാണ്. പിന്നെ ഒരു ടീം അവരൊരു ഭയങ്കര അസറ്റ് തന്നെയാണ്. അപ്പോൾ ഈ സൗബിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ സൗബിൻ്റെ ടീം തന്നെയാണ് വലിയൊരു പ്രത്യേകതയാണ്. സൗബിനും അതുപോലെ തന്നെ നമ്മുടെ ശ്രീനാഥ് ഭാസിയും കൂടി ചേരുന്ന സമയത്തൊക്കെ ഒരു ഹിറ്റ് ഉറപ്പാണ്. ഇവർ തമ്മിൽ ഭയങ്കര കോമ്പൗണ്ട്, ഭയങ്കര കെമിസ്ട്രി ഉണ്ട്. ഒരു ഫെബ്രുവരി മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗബിന് എന്താ പറയുക ഗംഭീരം തന്നെയാണ്. ഫെബ്രുവരിയിൽ ഇറങ്ങിയ ആ ഒരു പടമാണ് കുമ്പളങ്ങി നൈറ്റ്സ്. അത് മലയാള സിനിമയിൽ സൗബിൻ്റെ കയ്യിൽ കരിയറിൽ വലിയൊരു ഹിറ്റ് കൊണ്ടുവന്നു. ഗംഭീര പെർഫോമൻസ്. ഷൈനികത്തിനായാലും ഒക്കെ ഒരുപാട് പേർക്ക് ആ പടത്തിലൂടെ ഇൻഡസ്ട്രിയിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റി. ഷൈനികൊക്കെ അവിടെ നിന്നൊക്കെ അവിടെ നിന്നൊക്കെ തോന്നി എനിക്ക് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് മാറുന്നത്. അല്ല അഭിനയിച്ച ഓരോ ക്യാരക്ടേഴ്സ്, നടിയായാലും എല്ലാവരും. അതിൽ ഫഹദ് ഫാസിൻ്റെ പെർഫോമൻസ് ഒക്കെ നമ്മൾ കണ്ടാലും നടി എല്ലാവരും. അപ്പോൾ അതൊരു ഫെബ്രുവരി മാസത്തിൽ ഇറങ്ങിയൊരു പടമായിരുന്നു. അതുപോലെ കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ വർഷം കഴിഞ്ഞ വർഷം രോമാഞ്ചം, അതൊരു ഫെബ്രുവരി മാസത്തിൽ വന്നൊരു പടമായിരുന്നു. ഫെബ്രുവരി മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്കന് വേറെ റേഞ്ചാണ്, ചെക്കന് സെറ്റാണ്. ഈ ഫെബ്രുവരിയിലാട്ടോ മഞ്ഞുമ്മൽ ബോയ്സ്, മഞ്ഞുമ്മൽ ബോയ്സ് വന്ന് ഈ ഫെബ്രുവരിയിൽ. ഈ ഫെബ്രുവരിയിൽ ഇവരൊക്കെ വരുമ്പോഴും പടം വരുമ്പോഴൊക്കെ ഇവൻ്റെ ആൾ ഇയാളുടെ ഒപ്പം ആരുണ്ട്? ശ്രീനാഥ് ഭാസി ഉണ്ട്. ഇവൻ്റെ എല്ലാ പടത്തിൻ്റെ ഹിറ്റിലും എല്ലാത്തിന്റെ ഒപ്പം ശ്രീനാഥ് ഭാസി ഉണ്ട്. നമ്മളെല്ലാ പടങ്ങളും ഇങ്ങനെ എടുത്ത് നോക്കിയിട്ടോ അവർ തമ്മിലുള്ള കോംബോ വെച്ചിട്ട് ചെയ്ത സമയത്ത് എല്ലാ പടത്തിലുണ്ട്. അതുപോലെ ട്രാൻസ് ട്രാൻസ് പടം കാണാത്ത ആളുകളുണ്ടെങ്കിൽ കാണേണ്ട ഒരു മൂവിയാണ്. കൊമേഴ്സിലെ വിജയിച്ച പടം ഒന്നാണ്. പക്ഷെ എല്ലാവരും ഫഫയായാലും സൗബിനായാലും വിനീത് ശ്രീനിവാസൻ, വിനീത് ശ്രീനാഥ് ഭാസിയും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പടമാണ് അത്. ഭയങ്കര ചർച്ച ചെയ്യേണ്ട ഒരു ഫിലിം തന്നെയായിരുന്നു. പക്ഷെ അത് കൊമേഴ്സ്യലി അത് വിജയിച്ചില്ല. പക്ഷെ പാട്ടുകളായാലും മ്യൂസിക്കായാലും ബി ജി എം ആയാലും ഒക്കെ ലെവൽ സാധനമാണ്. കാണാ കണ്ട കാണാത്ത ആളുകളാണെങ്കിൽ പടം കാണണം കേട്ടോ. മൂവി ലവേഴ്സ് ആണെങ്കിൽ ഇഷ്ടപ്പെടേണ്ട ഒരു മൂവിയാണത്, അതുകൊണ്ട് പറഞ്ഞതാണ്. അതുപോലെ വന്നൊരു പടമാണ് virus. Oh, what a movie. അതൊരു നമ്മളെ കോഴിക്കോട് മെഡിക്കൽ കോളേജും ഇപ്പോഴും മനസ്സിൽ വരട്ടെ. ആ സമയത്ത് നിപ്പ, പ്രളയം, എന്തോ അവസ്ഥയാണെന്നറിയാം. ആ സമയത്ത് നമ്മുടെ മലയാളികൾ നമ്മുടെ ആരോഗ്യമേഖലയിലൊക്കെ പൊരുതിയുന്ന സമയത്ത് കട്ടയ്ക്ക് ശ്രീനാഥ് ഭാസിയുടെ റോള് ആയാലും സൗബിൻ റോളായാലും എല്ലാവരും എന്ത് മൂവിയാ കിട്ടും. നമ്മുടെ ആരോഗ്യമേഖലയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട സമയം തന്നെയായിരുന്നു അത്. ആ പടത്തിലത് ചെയ്തിട്ടുണ്ട്. ശൈലജ ടീച്ചറുടെ മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി ആയിരുന്നത് രേവതി. കിടു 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 അവരൊരുമിച്ചുണ്ടായിരുന്നു. കട്ടയ്ക്ക് കോമ്പിനേഷൻ സീനുകളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഭീഷ്മപർവം ഒക്കെ ഹിറ്റാണെന്ന് കൂടി ആലോചിക്കണേ. ഭീഷ്മപർവത്തിലെ ചങ്ക് ഇക്ക, അതിലുപരി നമ്മളെ കോമ്പിനേഷൻ സീനുകൾ, ഇവരെത്രമാത്രം ഇക്ക സ്നേഹിക്കുന്നു തിരിച്ചും ഭയങ്കര കണക്റ്റ് ആവുന്ന കുറേ സീനുകളുണ്ട്. പിന്നെ അവരുടെ കുടുംബം, മമ്മൂക്കയായിട്ടുള്ള റിലേഷൻഷിപ്പുള്ള ബന്ധം, ഇത് നമ്മൾ ആ കോമൺ ഒക്കെ ഡിഫറെൻ്റ് ആയിട്ട് ക്യാരക്ടേഴ്സാണ് ചെയ്തിട്ടുള്ളത്. ശ്രദ്ധിച്ച ഇവിടെ അനിയനാണെങ്കിൽ അപ്പുറത്ത് വേറെ സഹപ്രവർത്തകൻ, ഒരു വീട്ടിൽ അനിയൻ തന്നെ, പക്ഷെ രണ്ടാളും അങ്ങോട്ട് അലമ്പ് മിണ്ടാത്തൊരു ക്യാരക്ടറായിരുന്നു കുമ്പളങ്ങിയിൽ. അപ്പോൾ അത് എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. ആ പടം ഹിറ്റായിരുന്നു കേട്ടോ ഭീഷ്മപർവം. അതുപോലെ മഞ്ഞുമ്മൽ ബോയ്സ്. അപ്പോൾ ഇവർ തമ്മിൽ കയറി ചേരുന്ന സമയത്ത് ഹിറ്റ് ഉറപ്പാണ്. ഇത് തമ്മിൽ ഇനിയും ഒരുപാട് നല്ല പടങ്ങൾ വരട്ടെ. ഒരുപാട് രണ്ടുപേരും കൂടി ചേരുമ്പോൾ നമുക്ക് കിട്ടുന്നതൊക്കെ തന്നെയാണ് നല്ല സംഭവങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നല്ല ഗംഭീര ഹിറ്റുകൾ വരട്ടെ, നമ്മുടെ ഇൻഡസ്ട്രിക്ക് അഭിമാനമായി മാറട്ടെ. അടുത്ത പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ മഞ്ഞുമ്മൽ ബോയ്സ് എന്തൊക്കെയോ ഇനി ആവേശം വരുന്നുണ്ടല്ലോ ജിത്തു മാധവൻ്റെ, അതിൽ ശ്രീനാഥ് ഭാസി ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ വെയിറ്റ് ആൻഡ് സി, നമുക്ക് അടുത്ത മൂവീസിന് വെയിറ്റ് ചെയ്യാം. ആടുജീവിതത്തിൻ്റെ ട്രെയിലറുകൾ കണ്ട് തരിച്ചിരിക്കുകയാണ്. ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിരുന്നു. അടുത്ത മാർച്ച് ട്വൻറ്റി എയ്ത്ത് റിലീസ് ഉണ്ട്. അപ്പോൾ ആ പടം അടുത്ത പ്രതീക്ഷിക്കുന്നൊരു പടമാണ്. അതിൻ്റെ ഇടയിൽ വേറെ പടങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് അറിഞ്ഞ് വീഡിയോ ചെയ്യാനുണ്ട്. ഈ ആഴ്ച ഒരു പടമുണ്ട്, ലുക്മാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യണ കാര്യമായിട്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.